സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ചർച്ച എന്ന് പറയുന്നത്. ഹലോ, എന്തൊക്കെയാ, സുഖമല്ലേ? ഇപ്പോൾ ഫോണെടുത്ത് നോക്കിയ പ്രവീണ്, കൊച്ചു, അച്ഛൻ, അമ്മ, മൃദുല, ഈ പേരുകൾ മാത്രമാണ് കേൾക്കാനുള്ളത്. എന്തായാലും ഓരോരുത്തർ എഴുതിയ കമൻറ്റുകൾ വായിക്കാൻ നല്ല രസമാണ്. ഒരാൾ എഴുതിയ കമൻറ്റാണ്, വന്ന് കയറിയ പെണ്ണ് മടിച്ചിയായിപ്പോയി, ഭർത്തൃ വീട്ടിൽ നിൽക്കുമ്പോൾ അത്യാവശ്യം പണി ചെയ്യേണ്ടി വരും, വീട് മാറാമെന്ന് വെച്ചാൽ അമ്മ സമ്മതിക്കില്ല, അപ്പോൾ വീട്ടുകാരെ പ്രകോപിതരാക്കി കുഴപ്പം സൃഷ്ടിച്ച് നാടകീയമായി വീഡിയോ ഉണ്ടാക്കി തനിക്കവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് സ്ഥാപിച്ചെടുത്ത് വീട് മാറുക, പ്രവീണിനെ കൊണ്ട് വീട്ടുജോലികൾ ചെയ്യിപ്പിച്ച് ജീവിക്കാം എന്നായിരുന്നു പ്ലാൻ, നന്നായി, ഇനി മനസമാധാനത്തോടെ മാറാലോ. എന്താ പറയുന്നത്, പലരും പല വിധത്തിലുള്ള ഇതാണ്. പിന്നെ അങ്ങനെ കുറേ ഒരുപാട് വലിയ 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 രീതിയിലൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഒരാൾ എഴുതിയിട്ടുണ്ട്, ആദ്യ പ്രസവം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ ആണ് പോവുക, എന്നിട്ട് മോൾ വാടക വീട് അന്വേഷിച്ചു, വൈ. അങ്ങനെ ഒരുപാട് മെസ്സേജുകളും കമൻറ്റുകളും കാണുന്നുണ്ട്. എന്താണ് പറയുക, വീടാവുമ്പോൾ വഴക്കും വഴക്ക് കാണും, അല്ലറ ചില്ലറ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ കാണും. അത് വീടെന്ന് വിചാരിച്ചിട്ടല്ല, രണ്ട് വ്യക്തികൾ തമ്മിൽ എടുത്തു നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ തന്നെ അതാണ് സംഭവം. ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ തന്നെ എടുത്തു നോക്കുമ്പോൾ ഈ രണ്ട് വ്യക്തികളല്ല ഉദ്ദേശിച്ചത്, രണ്ട് വ്യക്തികളെ തന്നെ ഉദ്ദേശിച്ച അഭിപ്രായ വ്യത്യാസങ്ങളാണ് എല്ലാതിൻ്റെയും മൂല കാരണം. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വന്നു കയറിയവരാണെച്ചെങ്കിലും ഇനി വീട്ടിലുള്ളവരാണെച്ചെങ്കിലും എല്ലാം നമ്മളുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. അത് പലപ്പോഴും മിക്കവാറും വീടുകളിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. പലരും അവരെ അഭിമാനത്തിനെയും ഇതിനെക്കുറിച്ചിട്ട് തറവാടിത്തത്തിനൊക്കെ കുറിച്ചിട്ട് അവരൊക്കെ പലവരും കണ്ണ് ചിമ്പും, ചിലവർ ഇതേപോലെ പൊട്ടിത്തെറി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ പൊട്ടിത്തെറികളൊന്നും ഇല്ലാത്ത വീടുകളും പ്രശ്നങ്ങളില്ലാത്ത വീടൊന്നും ചുരുക്കമാണ്. പക്ഷേ നമ്മൾ ഇതിപ്പോൾ ഇത്രയും വഷളാകുന്ന വിധത്തിൽ, കാരണം എന്തെങ്കിലും ഒരു ചെറിയ കാരണം വീട്ടിലുണ്ട് ആയാൽ ഇനിയിപ്പോൾ ഒരു വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ കുറച്ച് ചുറ്റുവട്ടത്തുള്ള കുറച്ച് വീടുകൾ മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇതതല്ല, ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഇതൊക്കെ യൂട്യൂബിലിട്ട് യൂട്യൂബിലിട്ട് വൈറലായി. ഇതിപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ടിട്ടതാണോ അതോ അതല്ല വൈറലാവാ എന്താണ് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് ഒരു കാരണത്താലും മനസ്സിലാവുന്നില്ല. എന്തു പറയാൻ, ഇതിലിപ്പോൾ പറയുന്നത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ശരിക്കും പ്രവീൺ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കാരണം തെളിവ് സഹിതം എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ തമ്മിൽ പ്രശ്നം ഉണ്ടാവും, സ്വന്തം അച്ഛനും അമ്മയല്ലേ അനിയനല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ഷമിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് അത്രയും തീരുള്ളൂ. ഇനി ശരിയാണ്, ഇപ്പോൾ ഈ കമൻറ്റിലൊക്കെ വിട്ട പോലെ വേറെ വീട് മാറണം എന്നുള്ള ആഗ്രഹത്തിൽ മൃദുവിൻ്റെ ആഗ്രഹമാണെന്ന് വെച്ചെങ്കിൽ അത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം സ്ത്രീ ഒരുവിധം സ്ത്രീകളും ഞാനും എൻ്റെ ഭർത്താവും എന്നുള്ള ഒരു എന്താണ് കൺസെപ്റ്റുകാരാണ്. അവർക്ക് താ മാറണം എന്നുണ്ടെച്ചെങ്കിൽ എത്രയോ നല്ല വഴികളുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെയൊന്നും ഇതാവാതെ, പക്ഷേ ഇതിൽ പ്രവീൺ ചെയ്യാൻ പാടില്ലാത്ത എന്തായിരുന്നു എന്ന് വെച്ചാൽ പ്രവീണ ആ തെളിവാണെന്ന് പറഞ്ഞിട്ട് ഇട്ട ആ വീഡിയോകൾ എന്താണ് അവനെ ഉപദ്രവിച്ച് അവൻ്റെ മേലെ മുറിയുള്ളത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഈ കാര്യങ്ങൾ മുഴുവൻ അവൻ്റെ ഒരാളുടെ വീഡിയോയിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ അറിഞ്ഞത്. അവൻ്റെ എത്ര ലക്ഷക്കണക്കിനോ സബ്സ്ക്രൈബേഴ്സ് ഇത് കാണുന്ന അവരുടെ ആരാധകർ, ഫാൻസ്. കാരണം ഞാനൊരു ഇതായിരുന്നു പ്രവീണിൻ്റെ പ്രണവിൻ്റെയും വീഡിയോയുടെ. അപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് എന്താണ് അവരുടെ അവതരണം നല്ല രസമായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു ഇത് അതിലൊരിക്കലും വിചാരിച്ചിട്ടില്ല. അത് ആ യൂട്യൂബിലിട്ട് ഇപ്പോൾ അത് അവരുടെ എന്താണ് പോലീസ് കേസിൻ്റെ ഇതിലേക്ക് വന്നപ്പോൾ അവർക്ക് അപ്പോഴാണ് അവനക്കത് അവൻ്റെ അച്ഛനാണ് അമ്മയാണ് അനിയനാണ് എന്നൊക്കെ ഓർമ്മ വന്നത്. പക്ഷേ ഇത് യൂട്യൂബിലിട്ടിട്ട് ഇത്രയും നാളുകളുടെ മുന്നിൽ അവരിട്ടിട്ട് നാണം കെടുത്തിയപ്പോൾ എന്താ ഉണ്ടായത്? അവർ സംഭവിച്ചത് ശരിയായിരിക്കും. കാരണം എപ്പോഴായാലും നമ്മൾ പറയുന്നത് അച്ഛനമ്മമാർക്ക് കുട്ടികളെ എത്ര വലുതായാലും മക്കൾ അവരുടെ നേരെ ചിലപ്പോൾ ആ വാശിക്കോ ദേഷ്യത്തിനോ ചിലപ്പോൾ കയ്യോങ്ങിയെ കാണോ അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായി കാണും, ഓക്കെ. പക്ഷേ ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു ആവശ്യവും സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒഴിവാക്കാമായിരുന്നു. പിന്നെ നമ്മുടെ മൃദുവിൻ്റെ കാര്യം, മൃദു ഈ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇത്രയും സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ ഒരു വഴക്കിൻ്റെ ഇടയിൽ, കാരണം ഒരു വഴക്കെന്ന് പറഞ്ഞാൽ ആ വഴക്കിൽ ആളുകൾ തല്ലും ഉന്തും തിരക്കുണ്ടാകുന്ന അത്ര മതി. ഉന്തും തിരക്കുണ്ടാകുന്നതിൻ്റെ ഇടയിൽ നമ്മളൊരാൾ പോയിട്ട് പെട്ട, അത് ഗർഭിണിയല്ല, അത് ആരോ ആയിക്കോട്ടെ, ആ കൂട്ടത്തിൽ കൂടിയ ആർക്കായാലും അത്യാവശ്യം മാന്തും പിച്ചും എല്ലാതും കിട്ടും. കാരണം രണ്ടാൾക്കാരെ നമ്മൾ അടി കൂടുന്ന ആൾക്കാരെ തള്ളി മാറ്റാനോ പിടിച്ചു മാറ്റാനോ നമ്മൾ ശ്രമിച്ച ആ ശ്രമിക്കുന്ന ആളുടെ മേലെയും കൂടെ നമുക്ക് നന്നായിട്ട് ഫോഴ്സ് കിട്ടും. ചിലപ്പോൾ മുറിയാവാം, എന്താണ് മാന്തലാവാം, അങ്ങനെയുള്ള പലതും കിട്ടും. ആ ഇതിലേക്ക് മൃദു ഒരിക്കലും പോകാൻ അവരച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നത്തിൽ എന്തെങ്കിലും ഇതുണ്ടെച്ചെങ്കിൽ അത് അവരച്ഛനും മക്കളും തീ പറഞ്ഞ് തീർക്കട്ടെ എന്നുള്ളത് എനിക്ക് മാറിത്തരും. ഇത് ആ ഇതിനകത്തേക്ക് തിരക്കിനകത്തേക്ക് തള്ളിക്കയറിയിട്ട് ഉന്തും തള്ളിലും ആ കുട്ടിയുടെ പറഞ്ഞ ജനിക്കാൻ പോകുന്ന ആ കൊച്ചിന് വല്ല മരണം സംഭവിക്കുമായിരുന്നു. കാരണം ആ തിരക്കിൽ എവിടെയെങ്കിലും വല്ല പിടിച്ച് ഉന്ത് തള്ളു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വല്ല സ്റ്റെയറിൻ്റെ ഇതിലോ എവിടെയെങ്കിലുമൊക്കെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ആ ജനിക്കാൻ പോകുന്ന കൊച്ചിൻ്റെ മരണത്തിന് സത്യം പറഞ്ഞാൽ അവരൊക്കെ എല്ലാവരും ഇത് പറയേണ്ടിയിരുന്നു. അവിടെ അത് മൃദുവിൻ്റെ അടുത്ത് വന്നാൽ മാത്രം തെറ്റാണ്. എന്നിട്ട് പിന്നെ അത് ആ തിരക്കിൻ്റെ ഇടയിൽ, കാരണം ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഇപ്പം പ്രവീണിൻ്റെ മേലെ ആ കടിച്ച പാടും അങ്ങനത്തെ ഒക്കെ അതൊക്കെ ആവുന്ന നേരത്ത് എന്തായാലും പ്രവീണിന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഇത് മൃദുവാണ് വീഡിയോ എടുക്കുന്നത് എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മൃദു വീഡിയോ എടുക്കുമ്പോൾ ഒരു മനുഷ്യൻ ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യത്തിലും പ്രഷറിലും ഇരിക്കുന്ന നേരത്ത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ ഇവർ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ റിയാക്ട് ചെയ്യും. അപ്പോൾ ആ റിയാക്ട് ചെയ്തിട്ട് എന്തെങ്കിലും എന്താണ് തള്ളോ തിരക്കോ ചെയ്തതായിട്ടാണ് മൃദുവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇതാവുന്നത്. അല്ലാതെ അവർക്ക് മൃദുവിനോടല്ല, മൃദുവിനോട് അവർക്ക് ദേഷ്യം ഉണ്ടെച്ചെങ്കിൽ അവർക്ക് പലതും ഇതാവാം. പക്ഷെ ആ ഒരു വഴക്കിൻ്റെ ഇടയിലേക്ക് തല്ല് കൊ കൊണ്ടാന്ന് പറഞ്ഞിട്ടാണ് അവൾ കയറി ചെല്ലുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പറയാം, സ്വന്തം ഭർത്താവിനെ കാണിക്കുമ്പോൾ എങ്ങനെ ഒരു ഭാര്യ നോക്കി നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് രോദനങ്ങളൊക്കെ പ്രകടിപ്പിക്കാം. പക്ഷെ ഒരിക്കലും അത് കയറി ചെന്നിട്ട് കൊടുത്തിട്ടുള്ള ഒരു സംഭവമായി പോയി. അതുപോലെ വഴക്ക് നടക്കുമ്പോൾ അച്ഛനോടും അമ്മയോടും കുടുംബത്തോടും, കാരണം ഇപ്പം ഇതൊരാളുടെ മാത്രം കാര്യം പറഞ്ഞത്, ഇപ്പുറത്തുള്ള ആൾക്കാർക്കും തെറ്റ് സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്, അല്ലാതെ ശരി തന്നെയാണ്. അവനവന് മക്കളൊക്കെ തന്നോളം വളർന്ന് അതെല്ലാം അവനൊരു ഫാമിലി, അവനൊരു അച്ഛനാകാൻ പോണൊരു സമയത്ത് അതുപോലെ അവനാൻ ഒരു മർദ്ദിക്കേണ്ട കയ്യ് വായിൽ പറയാനുള്ള കാര്യങ്ങൾ വായ കൊണ്ട് പറയാന്നുള്ളതെന്നല്ലാതെ കയ്യോങ്ങണ്ടേ കാലോങ്ങണ്ടേ ഒന്നും ഒരാവശ്യവുമില്ല. കാരണം ഒരു അച്ഛനെന്ന സ്ഥിതിക്ക് അതുകൊണ്ട് ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് അവനെ തല്ലുക, അതിന് ഭാര്യയുടെ മുന്നിലല്ല, അല്ലാതെ തന്നെ അവനെ തല്ലേണ്ടതൊന്നും ഒരാവശ്യമില്ല. വഴക്ക് വാക്കിൽ പറഞ്ഞ് നിർത്താന്നുള്ളത് മാത്രം. പിന്നെ നിങ്ങൾക്ക് ഇതാവായിരുന്നു. കാരണം ഭാര്യ ഗർഭിണിയായിട്ട് നിറവയറ് കൊടുക്കാനായിരിക്കുന്ന ഈ ടൈമിൽ ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ നിങ്ങൾക്ക് അച്ഛനും അമ്മക്കും ചെയ്യാമായിരുന്നു. ഇനി മക്കൾ തമ്മിലാണോ പ്രശ്നം ഉണ്ടായതെന്ന് വെച്ചെങ്കിൽ രണ്ട് മക്കളെ മുന്നിലും നിങ്ങൾ ഒരുപോലെ നിന്നിട്ട് നിങ്ങൾക്ക് ഇതാവായിരുന്നു. കാരണം ഈ ഒരു പ്രശ്നം ഇപ്പം ഉണ്ടാവണ്ട, കാരണം നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ശബ്ദം ഉയർത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് തടയായിരുന്നു. അതും നിങ്ങൾ ചെയ്തില്ല. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ഫാൾട്ടുകൾ വന്നതാണ്. പിന്നെ ഇപ്പം എന്താ ഇതിൽ വേറെ പറയാനുള്ളത്? വീടാകുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷേ സ്വന്തം കുടുംബത്തിലെ രഹസ്യങ്ങൾ പുറത്ത് വിടുന്നത് നാണക്കേടും പരിഹാസവും മാത്രമേ ഉണ്ടാക്കൂ. പിന്നെ ഒരു ഇവരെ വീഡിയോയിൽ തന്നെ പറയുന്നത് കേട്ട് യൂട്യൂബിൽ നിന്നും ഒരു ആശ്വാസവും ഇതായില്ല എന്ന്. നിങ്ങൾ വഴക്കുണ്ടാക്കി വരുമ്പോൾ ആശ്വാസം തരാൻ കണക്കാക്കിയിട്ടാണോ യൂട്യൂബ്? യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. നിങ്ങളെ കമ്മ്യൂണിറ്റിയാണോ എന്താണോ എന്ന് ഉദ്ദേശിച്ചില്ല. യൂട്യൂബർമാർക്ക് നിന്ന് ന്യായം കിട്ടിയില്ല എന്നുള്ളത്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടാത്ത സാധനം എങ്ങനെയാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുക? നിങ്ങളടക്കം കണ്ടൻറ്റിന് വേണ്ടിയിട്ട് പാഞ്ഞ് നടക്കുമ്പോൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങളെ കുടുംബത്തിനെ ഒരു കണ്ടൻറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആൾക്കാർ ആളുകളൊക്കെ ആ കണ്ടൻറ്റ് വെച്ചിട്ട് കളിക്കുക എന്നുള്ളതെന്നല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? ഇതിപ്പം നിങ്ങളായാലും വേറൊരു കുടുംബത്തിൻ്റെ ആണെന്നുവെച്ചെങ്കിൽ നിങ്ങളായാലും ഇതൊക്കെ തന്നെ ചെയ്യാൻ പോകുന്നത്. ആയാലും കുടുംബത്തിനിട്ട സ്ഥിതിക്ക് ഇനി മുടിയെങ്കിലും കിട്ടിയ ഭാഗ്യം, അല്ലാതെ എന്ത് പറയാനാ. പൊതുവേ യൂട്യൂബ് കാണുന്ന എല്ലാവരോടും, കാരണം യൂട്യൂബിൽ ഇവർ ഈ പുറമെ കാണിക്കുന്നതൊന്നുമല്ല സ്നേഹം എന്നുള്ളത്, ജീവിതം എന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കിയ നന്ന്. കാരണം പല ആളുകളും ഇതേപോലെ കെട്ടിയവന്മാർ അങ്ങനെയെല്ലാം, കെട്ടിയവന്മാർ റൊമാൻറ്റിക് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് പോലെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് പല പെൺകുട്ടികളും ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഒന്ന് ഓർക്കുക, ഇവരൊക്കെ വെറുതെ ഈ വീഡിയോ ഓണാക്കുമ്പോൾ അഭിനയം മാത്രമാണ് എന്നുള്ളത്, അതല്ലാതെ ഇതിലൊന്നും ഒരു റിയാലിറ്റി ഇല്ല എന്നുള്ളത്.
അവർക്ക് അവരുടെ ഇതിലേക്ക് ആളുകൾ കൂടാൻ വേണ്ടിയിട്ട് അവർ പലതും കാണിച്ചു കൂട്ടും. അതൊക്കെ സത്യമാണെന്നൊന്നും ആരും വിചാരിക്കരുത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുമെങ്കിൽ ഒരു എൻ്റർടൈൻമെൻ്റായിട്ട് കാണുക, അത് കഴിഞ്ഞാൽ അത് വിട്ടയക്കുക. അതിനും വേണ്ടി ഒരിക്കലും ഇങ്ങനെ എൻ്റെ ഭർത്താവാകണം, എന്നെ ഇങ്ങനെ എൻ്റെ ഭാര്യയാകണം എന്നുള്ളതൊന്നും ഒരിക്കലും ഒരാളും കരുതരുത്. ഓക്കെ, ഏതായാലും ഞാനും ഈ ഒരു വിഷയത്തിൽ, കാരണം കുറേ കാലമായി കേൾ കുറച്ച് ദിവസങ്ങളായി ഇതിനെക്കുറിച്ചിട്ട് തലങ്ങും വിലങ്ങും കേൾക്കുന്നു. അപ്പോൾ ഏതായാലും ഒഴുക്കിനെതിരെ ഞാനും നീങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒഴുകുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാനും ഒഴുകട്ടെ എന്ന് വിചാരിച്ച്. ഓക്കെ, ബായ്. ഞാൻ വൈൻഡപ്പ് ചെയ്യണേ.